സംസ്ഥാന ഗുസ്തി ചാമ്പ്യനും സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ വൈസ് പ്രസിഡന്റുമായിരുന്ന എം കെ രാജരത്നത്തിന്റെ പതിമൂന്നാമത് ചരമവാർഷിക ദിനം ഏപ്രിൽ പതിനാറിന് KANNUR ടൗൺ സ്ക്വയറിൽ വിപുലമായി ആചരിക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ KANNUR വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ചരമവാർഷിക ദിനാചരണത്തിന്റെ പരിപാടിയുടെ ഔദ്യോഗിക പോസ്റ്റർ മാർച്ച് എട്ടിന് കുമളിയിൽ വെച്ച് മോഹൻലാൽ പ്രകാശനം ചെയ്യുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ഏറ്റവും മുതിർന്ന കണ്ണൂരിൻ്റെ ഗുസ്തി പാരമ്പര്യം നിലനിർത്തിക്കൊണ്ടുപോയ ശ്രീ വേണുഗുരുക്കളെ പോലുള്ള ആദരണീയ ഗുരുക്കന്മാർക്കും തദവസരത്തിൽ അനുമോദനങ്ങളും ആദരവും അർപ്പിക്കുന്നതായിരിക്കും. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം കണ്ണൂരിൽ നിന്നും സംസ്ഥാന ചാമ്പ്യൻഷിപ്പ് നേടിയവരും ഗുസ്തിയിൽ സംസ്ഥാന ചാമ്പ്യൻഷിപ്പ് നേടിയവരും ദേശീയ മത്സരത്തിൽ പങ്കെടുത്തവർക്കും കണ്ണൂരിലുള്ള എല്ലാ ആൺകുട്ടികൾ പെൺകുട്ടികൾക്കും രത്നാട്ടൻ്റെ പേരിൽ ഒരു മൊമൻറ്റോയും ക്യാഷ് അവാർഡും വിതരണം ചെയ്യാൻ നിശ്ചയിച്ചിട്ടുണ്ട്. അന്നത്തെ ദിവസം ഇന്നത്തെ സാമൂഹ്യ പ്രശ്നങ്ങളായ സാമൂഹ്യ ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായി യുവാക്കളിൽ ലഹരിക്കെതിരെ വ്യായാമം എന്ന ഒരു മുദ്രാവാക്യവുമായി നമ്മൾ ഒരു നല്ല സന്ദേശം കുട്ടികളിൽ എത്തിച്ചേരാനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പോട് നടത്തുന്നുണ്ട്. മിക്കവാറും അതൊരു കൂട്ടയോട്ടവും ഇങ്ങനെയുള്ളൊരു പ്ലക്കാർഡുകളുമായി ടൗണിലുടനീളം ഒരു ബോധവൽക്കരണം നടത്താനും നിശ്ചയിച്ചിട്ടുണ്ട്.
തമ്പാൻ ബമ്പാഞ്ചേരി, ചെല്ലൂർ സജീവൻ, വേണു ഗുരുക്കൽ, ഷാഹിൻ പള്ളിക്കണ്ടി, രജിത് രാജരത്നം എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.